Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാജലക്ഷ്മി മനഃപൂർവ്വം തന്നെ മീനാക്ഷി ചെയ്ത ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ മാലതിയുടെ മേൽ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മാലതി തുളസിത്തറയിൽ വിളക്ക് വെക്കാനായി വിളക്കും കൊണ്ട് പുറത്തേക്ക് വരികയായിരുന്നു. അവിടെ മീനാക്ഷി വിഷമത്തോടെ നിൽക്കുന്നത് കണ്ട് മാലതി വിചാരിക്കുന്നുണ്ട്, ഇനിയും മീനാക്ഷിക്ക് ചില പണികൾ കൂടി കൊടുക്കാം. അങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ രാജലക്ഷ്മി ഇത് കണ്ടുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ട് നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിയതും മാലതി മീനാക്ഷിയോട് സ്നേഹത്തോടെ പെരുമാറുന്നത് പോലെ അഭിനയിക്കുന്നുണ്ട്. മോളെ മീനാക്ഷി വിഷമിച്ച് നിൽക്കുകയാണോ എന്ന് ചോദിക്കുന്നു. ഏയ് അല്ല എന്ന് മീനാക്ഷി. മോളുടെ ആ മുഖം കണ്ടാൽ അറിയാം മോള് വല്ലാണ്ട് നീറുന്നുണ്ടെന്ന്. മോള് സങ്കടപ്പെടണ്ട, മോള് തന്നെ വിളക്ക് വെച്ചോ എന്ന് മാലതി പറയുന്നുണ്ട്. ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും മോളുടെ മനസ്സിൻ്റെ നന്മയും നിഷ്കളങ്കതയും എനിക്കറിയാം. ഇന്നും ആ മനസ്സ് എത്രത്തോളം വേദനിക്കുന്നുണ്ടെന്ന് ഈ ചെറിയമ്മയ്ക്ക് മനസ്സിലാകും. മോളുടെ സങ്കടം കാണാൻ ഈ ചെറിയമ്മയ്ക്ക് വയ്യ. മോൾ തന്നെ വിളക്ക് കൊളുത്തിക്കോളൂ എന്ന് പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, വേണ്ട ചെറിയമ്മേ, മുത്തശ്ശി മാലതി ചെറിയമ്മയെ ചുമതലപ്പെടുത്തിയതല്ലേ, അത് ചെറിയമ്മ തന്നെ ചെയ്തോളൂ. ഇവർ തമ്മിൽ എന്താണ് തർക്കം, ഒന്നും കേൾക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് രാജലക്ഷ്മി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അത് വേണ്ട, മോള് തന്നെ വിളക്ക് വയ്ക്കണം തുളസി തറയിൽ, അതാണ് അതിൻ്റെ ഒരു ഐശ്വര്യമെന്നും മാലതി പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മീനാക്ഷിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് മാലതി ആ വിളക്ക്. അങ്ങനെ ഇപ്പോൾ മീനാക്ഷി തുളസി തറയിൽ വിളക്ക് വെക്കുന്നു. എന്നാൽ ആ സമയം തന്നെ ഫോണിൽ നോക്കി നിൽക്കുകയായിരുന്നു മാലതി. തുളസിത്തറയിൽ വിളക്ക് വെച്ച് ആ സമയം തന്നെ മാലതി പറയുന്നു, അയ്യോ മോളെ, കാർത്തിക് മോൻ്റെ തല ആരോ എറിഞ്ഞു പൊട്ടിച്ചു എന്ന് ദാ ന്യൂസ് എന്ന് പറഞ്ഞ് ആ ന്യൂസ് കാണിച്ചു കൊടുക്കുന്നു. വളരെ സങ്കടത്തോടെ അത് കാണുകയാണ് മീനാക്ഷി. അതുകൊണ്ട് തന്നെ ആ വിളക്ക് താഴെ ഇട്ടിട്ട് വിളക്ക് ന്യൂസ് നോക്കുകയാണ് മീനാക്ഷി. ആ വിളക്ക് താഴെ പോയപ്പോൾ എൻ്റെ ദൈവമേ നശിപ്പിച്ചല്ലോ എന്ന് നെഞ്ചത്ത് കൈവച്ച് രാജലക്ഷ്മി പറയുന്നു. എൻ്റെ ഈശ്വരൻ, ഞാൻ എന്തായി കാണുന്നത് എന്ന് പറഞ്ഞ് മീനാക്ഷി അവിടെ നിന്ന് കരയുന്നു. ഈ സമയം അതുവഴി പോവുകയായിരുന്നു സാവിത്രി. സാവിത്രിയും അവിടേക്ക് വന്നു. എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. എന്താ മാലതി എന്ന് ചോദിക്കുമ്പോൾ ആ ന്യൂസ് ഇപ്പോൾ മാലതി സാവിത്രിയും കാണിച്ചു കൊടുക്കുന്നു. മീനാക്ഷിയാണെങ്കിൽ നിന്ന് കരയുകയാണ്. അത് കണ്ടതും സാവിത്രി നെഞ്ചത്ത് കൈവച്ച് അയ്യോ ഭഗവാനെ എൻ്റെ മോൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷമിച്ച് നിൽക്കുന്നു, കരയുകയും ചെയ്യുന്നുണ്ട്. എന്താ ഇവിടെ പ്രശ്നമെന്ന് ചോദിച്ച് രാജലക്ഷ്മിയും അവിടേക്ക് വന്നു. എന്നാൽ താഴെ കിടന്ന ആ തുളസി തറയിൽ വിളക്ക് വെക്കാൻ പോയപ്പോൾ ആ വിളക്കിൽ താഴെ വീണിരുന്നു. ആ വിളക്കിൽ നിന്നും ഇപ്പോൾ സാവിത്രിയുടെ സാരിത്തുമ്പിൽ തീ പിടിക്കുന്നുണ്ട്. അത് രാജലക്ഷ്മി കാണുന്നു. അയ്യോ മോളെ, നിന്റെ സാരിയിൽ തീ എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് അത് അണയ്ക്കാൻ ശ്രമിക്കുകയാണ് സാവിത്രി. ജഗദീഷും ബാക്കിയുള്ള എല്ലാവരും അവിടേക്ക് ഓടി വന്നു. ജഗദീഷ് ആ തീ എങ്ങനെയെങ്കിലും അണയ്ക്കാൻ ശ്രമിച്ചു. അങ്ങനെ അത് അണയ്ക്കുകയും ചെയ്തപ്പോൾ മാലതി കൈമൾ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, ആരാണിത് ചെയ്തതെന്ന്. പെട്ടെന്ന് മാലതി പറയുന്നു, മീനാക്ഷിയുടെ കൈ തട്ടി വിളക്ക് താഴെ വീണ് തീ പിടിച്ചതാണെന്ന്. എൻ്റെ മക്കളെല്ലാം കൊലയ്ക്ക് കൊടുത്തേ നീ അടങ്ങുമല്ലേ എന്ന് പറഞ്ഞ് മീനാക്ഷിയുടെ കരണത്തൊന്ന് കൊടുത്തിരിക്കുകയാണ് രാജലക്ഷ്മി. ശാപകാലത്ത് വന്ന് പിറന്ന നാശം പിടിച്ച സന്തതി എന്നൊക്കെ ഇപ്പോൾ മീനാക്ഷി പറയുകയാണ് രാജലക്ഷ്മി. ഇത് കേട്ട് മീനാക്ഷിയും നന്ദിനിയും കരയുന്നു. രാജലക്ഷ്മി, നീ സൂക്ഷിച്ച് സംസാരിക്കണം. കൂടം കൊണ്ട് അടിക്കുന്ന പോലത്തെ നിന്റെ വാക്കുകൾ വന്ന് തറയ്ക്കുന്നത് പലരുടെയും ഹൃദയത്തിലേക്കാണ് എന്ന് കൈമൾ പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ പ്രസവിച്ചതല്ലെങ്കിലും എൻ്റെ പൊന്നു മകളാണമ്മേ ഈ നിൽക്കുന്നത്. എൻ്റെ ജേട്ടൻ എനിക്ക് തന്നിട്ട് പോയ എൻ്റെ നിധി. ജഗദീഷ് പറയുന്നു, ദേ അമ്മ, ഇതെല്ലാം കുറച്ച് കടന്നു പോവുകയാണ്. അമ്മയെ പോലെ ഒരു വലിയ മനസ്സിന്റെ ഉടമയിൽ നിന്നും ഇത്തരം പ്രവർത്തികൾ ഞങ്ങളാരും പ്രതീക്ഷിച്ചതല്ലെന്നും പറയുന്നു. നഷ്ടപ്പെട്ടത് എനിക്കാണ്. മകന് നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ വേദന നിനക്കൊന്നും മനസ്സിലാവത്തില്ല. കൈമൾ പറയുന്നു, മറ്റുള്ളവർക്ക് ആർക്കും വേദനയില്ലായിരിക്കും. മനസ്സിന്റെ സമനില തകരാറായി നിൽക്കാണ്. കൂടുതൽ സംസാരിക്കാൻ അവസരമൊരുക്കരുത്, പിന്നെ സംസാരിക്കുന്നതൊന്നും തിരിച്ചെടുക്കാനും സാധിക്കത്തില്ല. രാജലക്ഷ്മി പറയുന്നു, ദൈവിക കാര്യങ്ങളൊക്കെ ഞാൻ നിന്നെയല്ലേ ഏൽപ്പിച്ചത് എന്ന് മാലതിയോട് ചോദിക്കുന്നു. അല്ലേ, ഇത്തരം കാര്യങ്ങൾ കണ്ടവളുമാരെ ഏൽപ്പിക്കാൻ നിന്നോടാരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അമ്മ അത് മീനാക്ഷിയല്ലേ എന്നും ചെയ്യുന്നത്, ഞാൻ കാർത്തിക് മോന്റെ പരിക്കേറ്റ കാര്യം കണ്ടു നിന്നു പോയതാണെന്നും മാലതി പറയുന്നു. ഇത് കേട്ട് രാജലക്ഷ്മി പറയുന്നു, ദൈവമേ, കാർത്തിക് മോനെ പരിക്കേറ്റെന്നോ? ഞാൻ ഈശ്വര, ഞാൻ എന്തായി കേൾക്കുന്നത് എന്ന് രാജലക്ഷ്മി പറയുന്നു. സാവിത്രി എന്താ ഉണ്ടായിരുന്നെന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. അവിടെ ആരോ പോലീസ് ക്ലബിൽ ചെന്നപ്പോൾ അവിടെ ആരോ കല്ലെറിഞ്ഞതാണെന്ന് സാവിത്രി കരഞ്ഞുകൊണ്ട് പറയുന്നു. ആ മീഡിയക്കാരെ ചെയ്യിപ്പിച്ചതായിരിക്കുമെന്ന് ജഗദീഷ്. ഒന്നിനു പിറകെ ഒന്നായി നാശങ്ങളാണല്ലോ ഭഗവാനെ, അനങ്ങിയാൽ അപകടമാണ്, എങ്ങോട്ട് തിരിഞ്ഞാലും ആപത്ത്. ദേ നിൽക്കുന്നു ചെമ്പകമംഗലം തറവാട്ടിന്മേൽ വന്ന് പതിച്ച ഇടുത്തിയെന്നൊക്കെ രാജലക്ഷ്മി വീണ്ടും മീനാക്ഷിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. എല്ലാത്തിനും കാരണക്കാരി ഇവളാണ്, ഇവൾ ഒറ്റ ഒരുത്തിയാണ്, ഇവൾ കാരണമാണ് എല്ലാം നശിച്ചത്, ആ വാള് കാണാതായത്. അതിന് ഞാൻ കൊടുക്കേണ്ടി വന്ന വില എൻ്റെ മകന്റെ ജീവനാണ്. ഇപ്പൊ ദേ എൻ്റെ കൊച്ചുമോനെ നാട്ടുകാർ കല്ലെറിഞ്ഞ് ആ നെറ്റി പൊട്ടിച്ചിരിക്കുന്നു. തീരുന്നില്ലാതെ തറവാട്ടിലെ നിലവിളക്ക് തട്ടിവറിച്ച് മറിച്ച് അടുത്ത ആളെ കത്തിക്കാൻ പോകുന്നു. ഇനി ഇതൊന്നും അങ്ങനെ തീരില്ല. ഒന്നിനു പുറകെ ഒന്നായി ഒരു തീക്കാറ്റ് പോലെയെല്ലാം ചെമ്പകമംഗലത്ത് വീശിയടിക്കും. കാലദോഷത്തിന്റെ പെരുമഴയാണ്, നീ കാത്തിരുന്ന് നേരിട്ടോ എന്നൊക്കെ പറയുമ്പോൾ ജഗദീഷ് പറയുന്നുണ്ട് ദേഷ്യത്തോടെ, അമ്മയൊന്ന് അടങ്ങ്, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ പാട്ടിന് ഇറങ്ങിപ്പോകും. എന്നിട്ട് ജഗദീഷ് മീനാക്ഷിയെ സമാധാനിപ്പിക്കുന്നു. നീ കരയല്ലേ മോളെ, വല്യേട്ടനെ നഷ്ടപ്പെട്ട വേദനയിൽ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നതാണ്. ഏട്ടത്തിയോട് മോളെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോകാൻ പറയുന്നുണ്ട് ജഗദീഷ്. അങ്ങനെ നന്ദിനി ഇപ്പോൾ മീനാക്ഷി അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. കരഞ്ഞുകൊണ്ട് മീനാക്ഷി അകത്തേക്ക് പോകുന്നു. വീണക്കുഴിയുടെ ആഴം കണ്ടിങ്ങനെ നിൽക്കാതെ കര കയറാൻ നോക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവരവരുടെ നിരാശ മറ്റുള്ളവരുടെ മേൽ തീർക്കലല്ല എന്നൊക്കെ കൈമൾ പറഞ്ഞിട്ട് ദേഷ്യത്തോടെ കൈമളും പോകുന്നു. എല്ലാവരും പോയ ശേഷം ജഗദീഷ് മാലതിയോട് പറയുന്നുണ്ട്, നിനക്കിപ്പോൾ സന്തോഷമായില്ലേ എന്ന്. ആ മൈഥിലി പോയ ഒഴിവ് നോക്കി നിൽക്കുകയല്ലേ നീ എന്ന് പറയുമ്പോൾ മൈഥിലി ഉള്ളപ്പോഴും ഞാനിവിടെ ഉണ്ടായിരുന്നു എന്ന് മാലതി. അത് പുറകെ നിന്ന് ഇപ്പോൾ മുന്നിലേക്ക് കയറിയെന്നും മീനാക്ഷിയെ കരയിപ്പിച്ചപ്പോൾ ഒരു സുഖം അല്ലേടി എന്നൊക്കെ ജഗദീഷ് പറയുന്നു. എന്നിട്ട് ജഗദീഷും അകത്തേക്ക് പോകുമ്പോൾ സന്തോഷത്തോടെ മാലതി മനസ്സിൽ വിചാരിക്കുന്നു, അവൾ കരഞ്ഞപ്പോൾ ഒരു ചെറിയ സുഖമുണ്ടായിരുന്നു എന്ന്. ജഗദീഷ് പിന്നെ വന്നിട്ട് പറയുന്നു, നിനക്ക് ഒരു സുഖം കിട്ടി, എനിക്കും ഒരു സുഖം വേണ്ടേ എന്ന് പറഞ്ഞ് മാലതിയുടെ കാരണത്തൊന്ന് കൊടുത്തിരിക്കുകയാണ് ജഗദീഷ്. നോക്കുകൂലിയായിട്ട് കരുതിയാൽ മതി, നീ പണി എടുത്തതിൻ്റെ കൂലി ഞാൻ പുറകെ തരാമെന്നും ജഗദീഷ് പറഞ്ഞിട്ട് പോകുന്നു. ശേഷം കാണിക്കുന്നത് മരച്ചുവട്ടിൽ വിഷമത്തോടെ ഇരിക്കുകയാണ് മീനാക്ഷി. ഇപ്പോൾ തികച്ചും ഒറ്റപ്പെട്ടു പോയ ഒരു ഫീൽ തന്നെയാണ് മീനാക്ഷിക്ക്. കരയാതെ മോളെ എന്ന് പറഞ്ഞ് മീനാക്ഷിയെ സമാധാനിപ്പിക്കാൻ നന്ദിനി അവിടേക്ക് വന്ന്. ജേട്ടൻ ഇല്ലാതായതോടെ അമ്മയുടെ മനസ്സിന്റെ കൺട്രോൾ പോയിരിക്കുകയാണ്. ആരോട് എന്ത് പറയണമെന്നറിയാത്തതുപോലെ. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ എൻ്റെ മോളോട് അങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് മോളത് മനസ്സിൽ വെക്കരുത്, മോളുടെ മുത്തശ്ശിയല്ലേ, ഇഷ്ടമുള്ളവരോടല്ലേ ദേഷ്യപ്പെടാൻ പറ്റൂ, മോളത് സാരമാക്കണ്ടെന്നൊക്കെ നന്ദിനി. ഞാനത് മനസ്സിൽ വെച്ചിട്ടില്ല, മുത്തശ്ശി പറഞ്ഞതിന് എനിക്ക് യാതൊരു സങ്കടവുമില്ലെന്നും മുത്തശ്ശി പറഞ്ഞത് ശരിയായിരിക്കും. എത്ര പെട്ടെന്നാണ് ഓരോരുത്തരും നല്ലതും ചീത്തയുമായി മാറുന്നത്, ഐശ്വര്യവും ഐശ്വര്യക്കേടുമായി മാറുന്നത്. കഴിഞ്ഞ ദിവസം വരെ ഞാൻ ചെമ്പകമംഗലത്തെ നിലവിളക്കാണെന്നാ പറഞ്ഞത്, ആ നാവ് തന്നെ അത് തിരുത്തിയെന്നും പിന്നെ ഇപ്പോൾ കരിവിളക്കായി മാറിയെന്നും മീനാക്ഷി കരഞ്ഞുകൊണ്ട് പറയുന്നു. എൻ്റെ അച്ഛൻ്റെ ചിതയ്ക്കരികിൽ നിൽക്കാൻ പോലും അർഹതയില്ലാത്തവളായി മാറിയില്ലേ ഞാൻ? ഞാൻ തറവാട് മുടിപ്പിക്കാൻ ജനിച്ച സന്തതിയായി മാറി. അല്ലെങ്കിലും ഞാനൊരു ഭാഗ്യദോഷിയാണമ്മേ, ദൈവത്താൽ ശപിക്കപ്പെട്ടവൾ. ഈ പ്രായത്തിൽ തന്നെ എനിക്ക് എൻ്റെ അച്ഛനെയും എനിക്ക് അമ്മയെയും നഷ്ടപ്പെട്ടു. ഒന്ന് അപകട മരണം, ഒന്ന് കൊലപാതകം. ജീവിച്ചിരുന്നപ്പോൾ പോലും അച്ഛൻ്റെ സ്നേഹം മുഴുവനും എനിക്ക് കിട്ടിയിട്ടില്ല. പെറ്റ അമ്മയുടെ സ്നേഹം തട്ടിക്കളഞ്ഞു. കാർത്തിയേട്ടനിൽ നിന്നും എനിക്കിപ്പോൾ കിട്ടുന്നത് പോലും കടം വാങ്ങിയ സ്നേഹമാണ്. മൈഥിലി ഉപേക്ഷിച്ച് പോയപ്പോഴുള്ള ഒരു പ്രതികാരം എന്ന നിലയ്ക്കിൽ കാർത്തിയേട്ടൻ എന്നെ എന്ന് പറഞ്ഞ് വീണ്ടും മീനാക്ഷി കരയുന്നു. മോളെ അങ്ങനെയൊന്നും പറയരുത്, ചിന്തിക്കുക പോലും ചെയ്യരുത്. കാർത്തിക് നിന്റെ ജീവനാണ്, അവൻ ഒരിക്കലും നിന്നെ മറക്കില്ല. നോക്ക്, നിനക്ക് നിന്റെ ഈ അമ്മയില്ലേ, മുത്തശ്ശനും മുത്തശ്ശിയും സാവിത്രി അമ്മായും ചെറിയച്ഛനും ഒക്കെ ഇല്ലേ? ദേ ഇനി എൻ്റെ മോള് അങ്ങനെയൊന്നും പറയരുത് എന്നൊക്കെ വീണ്ടും നന്ദിനി സമാധാനിപ്പിക്കുന്നുണ്ട്. മുത്തശ്ശിക്ക് നിന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ആ വാള് നഷ്ടപ്പെട്ടതിൻ്റെ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു പോയതാണ്. പറഞ്ഞത് തെറ്റായി പോയി എന്ന് മുത്തശ്ശിക്ക് അറിയാം എന്ന് വെച്ച് പറഞ്ഞു പോയത് ഇനി പിൻവലിക്കാൻ സാധിക്കില്ലല്ലോ. അതിൻ്റെ പേരിൽ വിഷമിക്കുന്നുണ്ടാകും പാവം. എൻ്റെ മോള് മനസ്സിൽ നിന്ന് അതൊക്കെ മറന്നേക്ക്. എനിക്ക് നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്ന ബന്ധങ്ങളെല്ലാം ഇങ്ങനെയാണമ്മേ, അതൊക്കെ രക്തബന്ധമായാലും എന്തായാലും ജീവനാണ് പ്രാണനാണെന്നൊക്കെ പറയും. അവരുടെ താല്പര്യങ്ങൾക്കെതിരെ എന്തെങ്കിലും വന്നു പോയാൽ ആ ബന്ധങ്ങൾ വീണ്ടും വേഗം മുറിഞ്ഞു പോകും. ആ തിരിച്ചറിവ് ഇപ്പോൾ എനിക്കുണ്ടെന്നും മീനാക്ഷി പറയുന്നു. വിട്ടുപോയ കണ്ണികൾ പലതും വിളക്കി ചേർക്കാൻ പാടാണമേ. ഞാൻ അവരുടെയൊക്കെ മനസ്സിന്റെ പടി കടന്ന് പുറത്തായിരിക്കുന്നു. നന്ദിനി പറയുന്നു, എന്താ അമ്മളെ ഇങ്ങനെ പറയുന്നതെന്ന്. അമ്മ പൊയ്ക്കോ, എനിക്കിവിടെ കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ മനസ്സിനെ ഭ്രാന്ത് പിടിക്കുമെന്നൊക്കെ മീനാക്ഷി നന്ദിനിയോട് പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് തന്നെ നന്ദിനി അവിടെ നിന്ന് അകത്തേക്ക് പോകുന്നു. കുറച്ചു നേരം കഴിഞ്ഞിരിക്കുന്നു. നന്ദിനി വീണ്ടും പുറത്തേക്ക് പോയി നോക്കുന്നുണ്ട്. കാർത്തി ഇതുവരെയായിട്ടും വന്നിട്ടില്ല. കാർത്തിയാണ് വിളിച്ചു നോക്കുന്നത്. ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നു. ഒരു സമാധാനമില്ലല്ലോ എന്നൊക്കെ പറയുകയാണ് നന്ദിനി. മീനാക്ഷിയോട് ചോദിക്കാം എന്നും നന്ദിനി വിചാരിക്കുകയും മീനാക്ഷിയുടെ അരികിലേക്ക് പോവുകയും ചെയ്യുന്നു. വാതിൽ തുറന്നു നോക്കിയപ്പോൾ മീനാക്ഷി മുറിയിലില്ല. ബാത്റൂമിലും കയറി നോക്കുന്നുണ്ട് നന്ദിനി, അവിടെയുമില്ല. അപ്പോഴാണ് സാവിത്രിയും അവിടേക്ക് വന്നത്. എന്ത് പറ്റി എടുത്ത് എന്ന് ചോദിക്കുന്നു. മീനാക്ഷി കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാനും അവളെ തിരക്കി വന്നതാണ്. കാർത്തിയുടെ ഒരു വിവരവുമില്ല, അവളോട് ചോദിക്കാമെന്ന് കരുതി മീനാക്ഷി എവിടെ പോയെന്ന് ചോദിക്കുന്നു. അതാ ഞാനും ആലോചിക്കുന്നത്, ചിലപ്പോൾ താഴെ എവിടെയെങ്കിലും മുറിയിൽ കാണും എന്ന് പറഞ്ഞപ്പോൾ താഴേക്ക് പോവുകയാണ് രണ്ടുപേരും. മീനാക്ഷി എന്ന് വിളിച്ചുകൊണ്ട് താഴേക്ക് പോകുന്നു. എന്നാൽ താഴെ ഹോളിലുമില്ല. എന്താണ് ചോദിച്ച് മാലതിയും വന്നു. രാജലക്ഷ്മിയും മുറിയിൽ അസ്വസ്ഥമായി നിൽക്കുകയാണ്. മീനാക്ഷി കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി കൊച്ച് അല്പം മുമ്പ് അപ്പുറത്തുണ്ടായിരുന്നല്ലോ എന്ന് കൈമൾ ഇപ്പൊ നോക്കിയിട്ട് കാണുന്നില്ലെന്ന് അവർ പറയുന്നു. അവള് അവിടെ എവിടെയെങ്കിലും കാണും, എവിടെ പോകാനായെന്ന് രാജലക്ഷ്മി. വാ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് എല്ലാവരും പോകുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് രാജലക്ഷ്മി. ദൈവമേ, എൻ്റെ കുഞ്ഞ് എങ്ങോട്ട് പോയെന്ന് രാജലക്ഷ്മി വിചാരിക്കുന്നുണ്ട്. അങ്ങനെ രാജലക്ഷ്മിയും അന്വേഷിക്കുന്നു. ജഗദീഷ് അവിടേക്ക് വരുമ്പോൾ ജഗദീഷിനോട് ചോദിക്കുന്നുണ്ട്. ജഗദീഷും കണ്ടില്ല. നീ പറഞ്ഞതൊന്നും കുഞ്ഞിന് സഹിക്കാൻ പറ്റിയിട്ടുണ്ടാകില്ല. വഴക്ക് പറയുന്നതിന് ഒരു പരിധിയില്ലേ, അവൾ നമ്മുടെ കുഞ്ഞല്ലേ എന്നൊക്കെ കൈമൾ രാജലക്ഷ്മിയോട് പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ മനസ്സിൽ തട്ടി പറഞ്ഞതല്ലെന്ന്. അതറിയാം, പക്ഷെ നീയും ഞാനും എന്തെങ്കിലും പറഞ്ഞാൽ അവൾക്കത് വല്ലാതെ ഫീൽ ചെയ്യും. കൊച്ചുമക്കളോടാവുമ്പോൾ അത് അവർക്ക് 1000 ഇരട്ടിയാണ്. എൻ്റെ കുഞ്ഞ് വല്ല കടുങ്ങയും ചെയ്തോ എന്നൊക്കെയാണ് എന്നൊക്കെ കൈമൾ പറയുമ്പോൾ കൈമളേട്ടാ വെറുതെ ആണെങ്കിലും അങ്ങനെ പറയല്ലേ, ഞാൻ ഹൃദയം പൊട്ടി മരിച്ചു പോകുമെന്ന് രാജലക്ഷ്മി കരഞ്ഞുകൊണ്ട് പറയുന്നു. പുറത്തെങ്ങും മീനാക്ഷിയെ കാണാനില്ല എന്ന് പറഞ്ഞ് മാലതിയും അവിടേക്ക് വന്നു. വിളിച്ചു നോക്കി ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും മാലതി പറയുന്നു. അവിടേക്ക് നോക്കിയിട്ട് മീനാക്ഷി അകത്തൊന്നും കാണുന്നില്ല, പുറത്തും കാണുന്നില്ല. എല്ലാവരും ഇപ്പോൾ വല്ലാത്ത ടെൻഷനിലാണ്. മീനാക്ഷി ഇതെവിടെ പോയി, അതെങ്ങനെയാ ചിലര് കരഞ്ഞ് ശപിക്കുകയല്ലായിരുന്നോ അവളെ എന്ന് സാവിത്രിയും പറയുന്നു. ഇതും കൂടി ആകുമ്പോൾ നന്ദിനി ആകെ തകർന്നു പോവുകയാണ്. നന്ദിനി ഇപ്പോൾ പുറത്തേക്ക് പോയി നിൽക്കുന്നു. ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് കാർത്തിക്. ഒരു കോൺസ്റ്റബിൾ അവിടേക്ക് വന്നു. സാറിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു. മീനാക്ഷി മേഡത്തെ കാണാനില്ലെന്ന് പറഞ്ഞു. ഇത് കേട്ട് ടെൻഷൻ ആവുകയാണ് കാർത്തി. പെട്ടെന്ന് കാർത്തി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ആ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, സാർ ഡോക്ടറോട് ചോദിക്കാതെ എന്ന്. നിർബന്ധമായും 2 ദിവസം റെസ്റ്റ് എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞതായിരുന്നു. ഇത് വകവയ്ക്കാതെയാണ് കാർത്തി പുറത്തേക്ക് പോകുന്നത്. എന്നാൽ ആ ഹോസ്പിറ്റലിലേക്ക് തന്നെ ഒരു ഓട്ടോയിൽ വന്നിറങ്ങുകയാണ്
മീനാക്ഷി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.